ബ്രിട്ടനിൽ ഇസ്ലാമിനോടുള്ള പക കാരണം ഒരാൾ പള്ളിയുടെ ഗ്ലാസ് ചവിട്ടി തകർത്തു. പക്ഷേ അയാളെ അള്ളാഹു നേരിട്ട് ശിക്ഷിച്ചു. വീഡിയോ അവസാനം വരെ കാണുക. ഈ ഒരു അടിക്കുറിപ്പോടുകൂടി പ്രചരിക്കുന്ന വീഡിയോയുടെ വസ്തുതയാണ് ഇത്തവണ fact finder പരിശോധിക്കുന്നത്. സ്വാഗതം. ഫേസ്ബുക്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ കണ്ട ഈ വീഡിയോ ഇപ്പോൾ വാട്സപ്പിലും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഒരാൾ ഒരു കെട്ടിടത്തിന്റെ ഗ്ലാസ് കൈകൊണ്ട് ഇടിച്ച് കാലുകൊണ്ട് ചവിട്ടിയും തകർക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. തുടർന്ന് അതുവഴി വന്ന ഒരാൾ ഇയാളെ ചോദ്യം ചെയ്യുന്നതും അക്രമി അയാളെ കയ്യേറ്റം ചെയ്യുന്നതും കാണാം. തുടർന്ന് പോലീസ് വരുന്നത് ഭയന്നോ മറ്റോ റോഡിന്റെ മറുവശത്തേക്ക് ഓടാൻ ശ്രമിച്ച ഇയാളെ ഒരു കാറ് ഇടിച്ചു വീഴ്ത്തുന്നതാണ് ദൃശ്യത്തിലുള്ളത്. ഖുർആൻ പാരായണത്തിന്റെ പശ്ചാത്തലത്തോടു കൂടി പ്രചരിക്കുന്ന വീഡിയോയിൽ അറബിയിൽ എഴുതിയിട്ടുള്ള ടെക്സ്റ്റിൽ പറയുന്നത് അമേരിക്കയിലാണ് സംഭവം എന്നാണ്. എന്നാൽ ഇന്തോനേഷ്യൻ ഭാഷയിൽ എഴുതിയ സബ് ടൈറ്റിലോട് കൂടി പ്രചരിക്കുന്ന ഇതേ വീഡിയോ സംഭവം നടന്നത് ബ്രിട്ടനിലാണെന്ന് പറയുന്നു. ഗൂഗിളിൽ നടത്തിയ റിവേഴ്സ് ഇമേജ് സെർച്ചിൽ 2017 സെപ്റ്റംബർ 23-ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത 52 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ കണ്ടെത്തി. വൈറൽ ഹോഗ് എന്ന വീഡിയോ ഏജൻസി പുറത്തുവിട്ട ഈ വീഡിയോയിൽ പറയുന്നത് നിരവധി തവണ അക്രമം നടത്തിയ ആൾക്ക് ഒടുവിൽ കർമ്മഫലം കിട്ടി എന്നതാണ്. 2017 സെപ്റ്റംബർ 21-ന് പോളണ്ടിലെ ലുബ്നിലിക്കിൽ ഒരു ഷോപ്പിന് നേരെ നടന്നതാണ് അക്രമമെന്നും വീഡിയോയുടെ അടിക്കുറിപ്പിലുണ്ട്. ഇയാൾ 2 തവണ തന്റെ കടയുടെ ചില്ലു തകർത്തതായി ഉടമ അറിയിച്ചു. രണ്ടാഴ്ച മുമ്പ് സെപ്റ്റംബർ 9-നായിരുന്നു ആദ്യ സംഭവം. 2 തവണ ചില്ലു തകർക്കാനെത്തിയപ്പോൾ കണ്ടുനിന്ന ഒരാൾ പോലീസിനെ വിളിക്കുകയായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് കാറിടിച്ചത്. ഇയാളെ ചെറിയ പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ എത്തിച്ചതായും കടയുടമ അറിയിച്ചു. പോളിഷ് മാധ്യമമായ ഫാക്ട് 24-ഉം വിർത്വലനയും 2017 സെപ്റ്റംബർ 25-ന് ഇതേക്കുറിച്ച് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2017 സെപ്റ്റംബർ 21-നാണ് സംഭവം നടന്നതെന്നും ലുബ്നിലിക്കിൽ നിന്നുള്ള 27 വയസ്സുകാരനാണ് അക്രമിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
2017-ൽ പോളണ്ടിൽ ഒരു കടയുടെ ഗ്ലാസ് തകർക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ബ്രിട്ടനിലെ പള്ളിയുടെ ഗ്ലാസ് തകർത്തയാൾ അപകടത്തിൽപ്പെട്ടു എന്ന പേരിൽ പ്രചരിക്കുന്നത്. വ്യാജ വാർത്തകൾ പൊളിച്ചടുക്കുന്ന ഇത്തരം വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ fact finder ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. നേരറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 7902242203.